ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സൺഡേ ആയിട്ട് എന്താണ് പരിപാടി? ഞാനും ഹസ്ബൻഡും കൂടി തൃശ്ശൂർ ടൗണിൽ കൂടി ഒന്ന് റൗണ്ട് അടിച്ചു. ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുറത്തിറങ്ങിയതാണ്. ഇന്ന് മഴയുണ്ടായിരുന്നില്ല. അപ്പോൾ ബൈക്കിൽ അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. എന്താ ഫ്ലൈ ഓവറിൽ കൂടി പോകുന്ന ഷൂട്ടാണിത്. പിന്നെ ഞങ്ങൾ തൃശ്ശൂരിൽ ഒരു ഭാരത് റെസ്റ്റോറൻ്റ് ഉണ്ട്, കേട്ടിട്ടുള്ളവരുണ്ടാകും, തൃശ്ശൂർക്കാർക്കൊക്കെ അറിയാം. വളരെ ഫേമസ് ആയിട്ടുള്ള വെജിറ്റേറിയൻ ഹോട്ടലാണ്. അവിടുത്തെ ഫേമസ് ഡിഷാണ് തൈര് വട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ആ തൈര് വട കഴിച്ചു. ഞാൻ നല്ല ആസ്വദിച്ച് കഴിച്ചു. തൈരിലിട്ട വടയാണ്, അതെല്ലായിടത്തും കിട്ടും, പക്ഷേ ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആണ്. ആ കൂട്ടത്തിൽ ചെറിയൊരു ജ്യൂസ് കോർണറിൽ നിന്ന് എ ബി സി ജ്യൂസ് അടുപ്പിച്ച് ഹസ്ബൻഡ് കുടിച്ചുകൊണ്ടിരിക്കുന്നതാണിത്. ആപ്പിളും ക്യാരറ്റും ബീട്രൂട്ടും വെച്ചിട്ട്.